Hi dears, it's me Zainul Abideen from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. രണ്ടാമത്തെ ചാപ്റ്ററിലെ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനും എക്സാമുകൾക്ക് ആൻസർ ചെയ്യാനും സാധിക്കും. നോക്കൂ മക്കളെ, ദേ ഒരു ക്വസ്റ്റ്യൻ കാണുന്നുണ്ടല്ലോ. ഈ ക്വസ്റ്റ്യൻ ഒരു തവണ SLC എക്സാമിന് ചോദിച്ചതായിരുന്നു. എന്താണ് ക്വസ്റ്റ്യൻ? ചിത്രത്തിൽ O എന്നുള്ളത് വൃത്തത്തിന്റെ കേന്ദ്രമാണ്. A B C D are points on it. എയും ബിയും സിയും ഡിയും ഒക്കെ എന്താണ്? വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. AOB എന്ന കോൺ 80 ഡിഗ്രിയാണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുമുണ്ട്. എന്നിട്ട് ACB കണ്ടുപിടിക്കണം, ADB കണ്ടുപിടിക്കണം, ADP കണ്ടുപിടിക്കണം. ഏതൊക്കെയാണ് ആംഗിൾ? ACB, ADB, അതുപോലെ ADP, ഇവിടെയുള്ള ഈ ആംഗിൾ, ഈ മൂന്ന് ആംഗിൾസ് നമുക്ക് കണ്ടുപിടിക്കണം. ഒന്ന് ACB കണ്ടുപിടിക്കണം, രണ്ട് ADB കണ്ടുപിടിക്കണം, മൂന്ന് ADP കണ്ടുപിടിക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്കിതിന് ആൻസർ ചെയ്യാം. 5 മാർക്കിന് ഒരു തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. നോക്കൂ മക്കളെ, ഇവിടെ 80 ഡിഗ്രി ആണെങ്കിൽ ഇതിന്റെ ഹാഫാണ് ഇങ്ങോട്ടും ഇങ്ങോട്ടും വരിക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ അവിടെ എത്രയാണ് മക്കളെ വരിക? ഇവിടെ 40 ഡിഗ്രി എന്നും ഇവിടെ 40 ഡിഗ്രി എന്നും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സെറ്റല്ലടാ, സെറ്റല്ലടാ. അപ്പൊ നോക്കൂ മക്കളെ, ACB എന്ന ആംഗിളിന്റെ ആൻസർ നമുക്ക് കിട്ടുന്നു 40 ഡിഗ്രിയാണ്. ആംഗിൾ ADB എന്ന ആൻസർ നമുക്ക് കിട്ടുന്നു 40 ഡിഗ്രി തന്നെയാണ്. എങ്കിൽ മൂന്നാമത്തെ ആംഗിൾ ADP എത്രയായിരിക്കും? ADP എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ വരുന്ന ഈ ആംഗിളാണ്, അത് 140 ഡിഗ്രി ആയിരിക്കും. നമുക്കറിയാവുന്നതാണല്ലോടാ. എന്താണ് ലീനിയർ പെയർ? ഇതിലെ ഈ ലൈനിലെ രണ്ട് ആംഗിൾസ് കൂട്ടിയാൽ 180 കിട്ടണം, രേഖീയ ജോഡികളാണ്. അപ്പൊ ഇവിടെ ADP എന്നതിന്റെ ആൻസർ അത് 140 ഡിഗ്രി ആയിരിക്കും എന്നും നമുക്ക് കിട്ടുന്നതാണ്. ഇനി നോക്കു മക്കളെ, അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യമാണെടാ. ചോദ്യം എന്താണ്? Find angle CQD plus angle P. CQD എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആംഗിൾ അല്ലേടാ, അതുപോലെ ആംഗിൾ പി എന്ന് പറഞ്ഞാൽ ഇതല്ലേടാ. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എത്ര കിട്ടുന്ന എന്നാ ചോദിക്കുന്നത്. അപ്പൊ angle CQD plus angle P equal to, അത് കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെയുള്ള ആംഗിൾസ് ആദ്യം ഓരോന്ന് എഴുതിക്കൊണ്ടിരിക്കണം, എഴുതണം അല്ലേ? ഇവിടെ 140 ആണെങ്കിൽ ഇവിടെയും 140 ആണ്, നമുക്കറിയാലോ, അറിയാവുന്നതാണ്. Then CQDP എന്ന് പറയുന്ന ഈ ഫിഗർ എന്ത് ഫിഗറാടാ? അത് ക്വാഡ്രിലാറ്ററൽ അല്ലേ, ചതുർഭുജമല്ലേ? എങ്കിൽ ഇതിൽ 4 കോണുകൾ കൂടി കൂട്ടിയാൽ എത്ര കിട്ടണമെടാ? 4 കോണുകൾ കൂടി കൂട്ടിയാൽ എത്ര കിട്ടണം? 360 കിട്ടണമെന്ന് നമുക്കറിയണതല്ലേ, 360. എങ്കിൽ 140ഉം 140ഉം കൂട്ടിയാൽ 280 ആണ്. അപ്പൊ 360-ൽ നിന്നും 280 മൈനസ് ചെയ്താൽ നമുക്കറിയാം ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എത്രയായിരിക്കും?
80 ഡിഗ്രി ആയിരിക്കും എന്ന് കിട്ടും. അപ്പൊ ആംഗിൾ CQDയും ആംഗിൾ പിയും കൂട്ടിയാൽ 80 ഡിഗ്രി എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാം. 5 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറഞ്ഞു തന്നത്. ഇനി നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട ഒരു തെളിയിക്കാനുള്ള ചോദ്യത്തിലേക്ക് പോകുന്നു. പേജ് നമ്പർ 55-ൽ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണാം. എന്താണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? ABCD എന്നുള്ളത് വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ABCD are points on the circle. O എന്നുള്ളത് സെന്റർ ആണ്. The line AC and BD extended to meet at P. AC ഇങ്ങോട്ട് നീട്ടിയിട്ടുണ്ട്, BD ഇങ്ങോട്ട് നീട്ടിയിട്ടുണ്ട് ആണല്ലോടാ. എങ്കിൽ the lines AD and BC intersect at Q. ക്യൂല് ADയും ACയും intersect ചെയ്യുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. Then prove that, എന്താണ് പ്രൂവ് ചെയ്യേണ്ടത്? ശ്രദ്ധിച്ചു നോക്കണേ. The angle which the small arc AB makes at O, at centre O. ഏതാണ്? AB എന്നുള്ള ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ഇവിടെയുള്ള angle, the angles make which the small arc AB makes at O. ഈ AB എന്ന ഈ ഞാൻ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ എന്താണ്? That is the sum of the angles made at P and Q. ഈ പിയിലും ഇവിടെയുള്ള ക്യൂലും ഉണ്ടാക്കുന്ന ആംഗിളിന്റെ സമ്മാണ് ഇവിടെ വരുന്ന ഈ ആംഗിൾ എന്ന് തെളിയിക്കണം. ഇവിടെ ഉള്ളതും ഇവിടെ ഉള്ളതും കൂടി കൂട്ടിയാൽ ഇത് കിട്ടുമെന്നാണ് തെളിയിക്കേണ്ടത്. തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ നോക്കിയ മക്കളെ, ഇവിടെയുള്ള ആംഗിളും ഇതും കൂടി കൂട്ടി നമുക്ക് എത്ര കിട്ടിയേ? 80 കിട്ടി. ഇവിടെയുള്ള ആംഗിൾ എത്ര തന്നെയാണ്? 80 ഡിഗ്രി തന്നെയല്ലേ? എങ്കിൽ എങ്ങനെ തെളിയിക്കും? പറഞ്ഞോളൂ മക്കളെ, എങ്ങനെയാണ് തെളിയിക്കുക? ഓരോ ആംഗിൾസിനും നമ്മൾ ഇതാ കൊടുത്തു പോകുന്നു. ഈ സെൻട്രൽ ആംഗിളിനെ നമ്മൾ 2x എന്ന് കൊടുക്കുന്നു. നമ്മുടെ സൗകര്യത്തിന് 2x എന്ന് കൊടുത്താൽ ഇവിടെ വരുന്ന ആംഗിൾ 2xന്റെ ഹാഫ് x ആയിരിക്കും. ഇവിടെ എന്തായിരിക്കും? 2xന്റെ ഹാഫ് x ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ സൈഡിലേക്ക് വരുന്ന ഈ ആംഗിൾ എന്തായിരിക്കും? 180-ൽ നിന്നും x minus ചെയ്യുന്നതായിരിക്കും അല്ലെ? 180-ൽ നിന്നും x minus ചെയ്യുന്നത്. ഇവിടെയാണെങ്കിലോ ഇവിടെയും 180 മൈനസ് x എന്നായിരിക്കും. 180 മൈനസ് x എന്നായിരിക്കും. ഇനി നമുക്ക് കിട്ടേണ്ടത് എന്താണ്? ഈ ആംഗിൾ ക്യൂവും ആംഗിൾ പിയും കൂടി കൂട്ടിയാൽ എത്ര കിട്ടും എന്നുള്ളതാണ്. അത് കൂട്ടിയാൽ നമുക്ക് എന്തെന്നെ കിട്ടണം? ഇത് ഇവിടെയുള്ള 2x കിട്ടണം. അത് കിട്ടിയാൽ തെളിഞ്ഞു. അപ്പൊ നമ്മൾ ഇതിന് ആൻസർ ചെയ്യുമ്പോൾ ഇവിടുന്ന് തുടങ്ങണം. Angle AOB equal to 2x എഴുതുന്നു. Therefore angle ACB x ആണ്, ആംഗിൾ ADB x ആണ്. ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് എഴുതി വരണം. Then angle ADP 180 minus x ആണ്. ആംഗിൾ AC angle എന്താണ് PCQ അത് എന്താണ് 180 മൈനസ് എക്സ് ആണ് എന്ന് എഴുതിയതിനു ശേഷം ഇനി നമ്മൾ എഴുതാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? Angle Q plus angle P. എങ്ങനെയാണെടാ അതിൻ്റെ ആൻസർ നമ്മൾ കണ്ടുപിടിക്കുക? ക്യൂവും പിയും കൂടി എങ്ങനെ കണ്ടുപിടിക്കുക? തൊട്ട് മുമ്പ് നമ്മളിത് എങ്ങനെയാടാ കണ്ടുപിടിച്ച്? 360-ൽ നിന്നും ഇവിടെയുള്ള രണ്ട് ആംഗിൾ കൂട്ടിയത് മൈനസ് ചെയ്തു. എങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ എഴുതാമെന്ന് നോക്കി മക്കളെ. 360 മൈനസ് എന്താണ് മൈനസ് ചെയ്യേണ്ടത്? 180 മൈനസ് എക്സും 180 മൈനസ് എക്സും കൂടി കൂട്ടിയിട്ട് 360-ൽ നിന്ന് മൈനസ് ചെയ്യണം. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എന്താണ് കിട്ടുക നോക്കിയേ. 360 മൈനസ് ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ എന്ത് സംഭവിക്കും നോക്കിയേ. 180-ഉം 180-ഉം കൂടി കൂട്ടിയാൽ നമുക്കറിയാം 360 കിട്ടും. മൈനസ് എക്സും മൈനസ് എക്സും കൂടി കൂട്ടിയാൽ മൈനസ് 2x കിട്ടും. ഇങ്ങനെയാണ് ബ്രാക്കറ്റിന്റെ ഉള്ളിലുള്ളത്. ഇനി ബ്രാക്കറ്റിന്റെ ഉള്ളിലെ ഇവിടുന്ന് ഒഴിവാക്കുമ്പോൾ എങ്ങനെയായിട്ട് മാറും? 360 മൈനസ് 360 മൈനസ് മൈനസ് കൂടി പ്ലസ് ആവും. അപ്പൊ മക്കളെ നോക്കൂ, അത് ഇങ്ങനെയാണ് വരിക. 360 മൈനസ് 360 മൈനസും മൈനസ് കൂടി പ്ലസ് 2x എന്ന് വരും. 360-ൽ നിന്നും 360 കുറച്ചാൽ ഇത് ക്യാൻസൽ ആവും, 0 ആയിട്ട് മാറും. അല്ല മക്കളെ, 360-ൽ നിന്നും 360 കുറച്ചാൽ 0 ആയിട്ട് മാറി. Then ബാക്കി അവിടെ എന്താടാ ഉള്ളത്? ബാക്കി എന്താടാ അവിടെ ഉള്ളത് നോക്കിയേ. That's equal to 2x എന്നല്ലേ, 2x എന്നല്ലേ. അപ്പൊ angle Q plus angle D 2x കിട്ടി. അതേ 2x തന്നെയാണ് ആംഗിൾ AOB എന്നുള്ളത്. ഈ രണ്ട് ആംഗിൾ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ 2x ആണ് കിട്ടുക. അത് തന്നെയാണ് ഇവിടെ 2x എന്നുള്ളത്. അതായത് ഈ ആർക്ക് AB central ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണോ അതായിരിക്കും ഇവിടെ വരുന്ന ഈ രണ്ട് ആംഗിളിന്റെ സമ്മ് എന്നാണ് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത്. That is proved. ഇവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. സെറ്റല്ലേടാ? ഇങ്ങനെ നിങ്ങൾ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മൾ പഠിക്കുന്നു. എക്സാമിന് വളരെ സിമ്പിളായിട്ട് നമ്മൾ എഴുതുന്നു. ഓണപ്പരീക്ഷയുടെ തലേ ദിവസത്തെ ലൈവിൽ നിങ്ങൾ വരുന്നതോടുകൂടെ പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കിട്ടുന്നു. ഓണപ്പരീക്ഷയിൽ നമ്മൾ A+ മാർക്കുന്നു, A+ വാങ്ങുന്നു. It's me Zainul Abideen from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്?